നിമിഷ, ഇതെങ്ങോട്ടാ വാതിലൊക്കെ പൂട്ടി?
ഹലോ, നമ്മളിന്ന് ചെറിയൊരു സ്ഥലത്ത് ഒരു സംഭവം കാണാൻ പോവാണ്. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ?
അതെ, ക്രിസ്മസ് ഇന്നല്ല വരുന്നേ.
ഇനിയിപ്പോൾ ഒരു ഒരു വൺ മന്തിനുള്ള, അല്ല അങ്ങനെ പറയാം, ഒരു വൺ മന്തിനുള്ള നമുക്ക് ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? അപ്പോൾ ഇവിടെ എപ്പോഴും എല്ലാ വർഷവും ആ സമയമാകുമ്പം നമ്മളിങ്ങനെ സാൻറ്റേനെ ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു പ്രൊസഷൻ പോലെ നമ്മൾ നമ്മുടെ മോളിലിങ്ങനെ കൊണ്ട് ഇരുത്തും.
അതെ ഉം
ഓക്കെ, സാന്റാക്ലോസ് വരും.
അതെ, അതായത് സാന്റാക്ലോസ് വരും.
അപ്പോൾ സാന്റാക്ലോസിൻ്റെ കൂടെ ഒരു കുറേ റെയിൻഡിയേഴ്സും കാണും.
ആ
അപ്പോൾ അതൊരു ചെറിയൊരു പ്രൊസഷൻ പോലെയാണ് അവർ മോളിൽ കൂടി ഇങ്ങനെ കയറി.
ആണോ? രണ്ട് മൂന്ന് വർഷമായി നിമിഷം ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കും, കാണാൻ പോണം കാണാൻ പോണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ, ഹോയ് പറയുന്നത്. അതെ, പറ്റിയിട്ടില്ല. അതെ അതെ അതെ, നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
ആദ്യമായിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നല്ലേ നിമിഷ? റീവന്റെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ.
അപ്പോൾ ഇപ്പോൾ ഉറക്കത്തിൽ നേരത്തെ ഉള്ള ഇച്ചിരി ഒരു ആളിച്ചത് അവിടെ നോക്കി, അവിടെ ഒരാൾ ഫുൾ ഓണാ. എവിടെ പോവാ?
ആ ഹലോ മിരമ്മ, സൂപ്പർ ഡ്രസ്സ് ആട്ടോ മീരയുടെ.
എനിക്കറ നേരം.
നിമിഷം സമയം കളയാതെ പോകാം. ആറു മണിക്കല്ലേ പരിപാടി?
ഓക്കെ, എന്നാ പോവാം.
ഇപ്പൊ ദേ ആറു മണിയാവാൻ അഞ്ച് മിനിറ്റ് ഉള്ളൂ കേട്ടോ.
ആ, എന്നാ പതുക്കെ ഇറങ്ങാം. നമ്മളിവിടെ തൊട്ടടുത്താണ് കേട്ടോ.
നമ്മുടെ തൊട്ടടുത്ത പയ്യെ നമുക്കൊന്ന് ഇറങ്ങി കാണാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
പോയി നോക്കാം അല്ലേ?
അവരൊരു എൻഡിൽ കൂടെ കയറി കുറേ ഒന്ന് കറങ്ങിയിട്ട് അടുത്ത എൻഡിൽ കൂടെ ഇറങ്ങും, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് മിസ്സാവ് മിസ്സാവില്ല എന്ന് വിചാരിക്കും.
അതെയോ, നമുക്ക് നോക്കാം
നല്ല തിരക്കായിരിക്കും, നമുക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് കാണണം എന്തായാലും.
നോക്കാം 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 അല്ലേ?
അതെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഇറങ്ങണം നേരത്തെ ഇറങ്ങണം എന്നും പറഞ്ഞ ധൃതി പിടിച്ച ആളാ, ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഞങ്ങളെല്ലാവരും വണ്ടി കയറി അല്ലേ മീര?
ഏ ഓ, ഇപ്പം ആരായി?
ഞങ്ങളെല്ലാവരും വണ്ടി കയറി കേട്ടോ.
ഞാനായി ഏറ്റവും വലിയ ശശിയല്ലേ?
അതാ പറഞ്ഞ, നീ നേരത്തെ ഇറങ്ങണം നേരത്തെ ഇറങ്ങണം ഇതുവരെ ഇറങ്ങിയില്ല.
സത്യം.
വാ.
ഞാൻ അഞ്ചര കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ കേട്ടോ. ഇച്ചാനൊന്ന് ഓഫായിരുന്നേ. ഇനി വന്നോണ്ട് ഞാൻ പറഞ്ഞു റെഡിയാക്കി നിർത്തണം, നമുക്ക് വന്ന ഉടനെ ഇറങ്ങണം, സമയം വേസ്റ്റ് ആകാനില്ലാന്ന് പറഞ്ഞു.
ആ ആ
ആശാ, ഞാൻ വന്നപ്പോൾ പിള്ളേരൊക്കെ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ പെട്ടെന്ന് അത് ശരിയാ, ആ സമ്മതിച്ചോട്ടോ.
ആ പക്ഷെ ആദ്യം ഇറങ്ങിയത് ഞങ്ങളാണോ? ആ
ആ സത്യം. ഇവിടെ ഉറക്കത്തിൻ്റെ വക്കിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇച്ചായ അത്ര കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല ഇഷ്ടപ്പെട്ടില്ല.
അവന് അവനിപ്പോ അവനെ എണീപ്പിച്ച് അവന് ഇഷ്ടപ്പെട്ടില്ല അവന്.
റീവ് മാച്ചിങ് മാച്ചിങ് ആണ് കേട്ടോ.
അത് എത്ര നേരം, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായി അവൻ ഉറങ്ങാൻ തുടങ്ങിയിട്ട്.
ഡൈനോടെ റോക്സും റീവിന് ഷാർക്കിൻ്റെ ഡ്രസ്സും. അപ്പം വേറൊരാളെയും കൂടെ കാണിക്കാനുണ്ട് കേട്ടോ, നമ്മുടെ സ്വന്തം ഇച്ചായൻ. നോക്കൂ,
വീഡിയോ എടുക്കുമ്പോൾ അല്ല വണ്ടി ഓടിക്കുമ്പോൾ വീഡിയോ എടുക്കരുതെന്നാ നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞേക്കുന്നത്.
ഇങ്ങോട്ട് നോക്കരുത്, അങ്ങോട്ട് മാത്രമേ നോക്കാവുള്ളൂ. അതല്ല, അത് സത്യമാണ്, അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
അതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മ മോഹൻലാലിനെ കണ്ട് കണ്ടായിരുന്നോ നിങ്ങള്?
ആ അതെ അതെ,
ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. അത്
ഞാനുള്ള സത്യമായിട്ട് ഏയാന്ന് വെച്ചാ ഓർത്തെ, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ.
അല്ലല്ല അല്ല അല്ല, അവര് നമ്മുടെ തൊടുപുഴയിലെ ദൃശ്യം ത്രീയുടെ ഷൂട്ടിങ് നമ്മുടെ ഷിജാനിയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാട്ടോ നടക്കുന്നത്.
ഹൂ അതെ അതെ
അപ്പം അതുകൊണ്ട് നമുക്ക് അവിടെ പോയി കാണാനൊക്കെ പറ്റി.
അതെ.
ലാലേട്ടനൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ചെന്നൊക്കെ പറഞ്ഞു.
ഓഹ്, എനിക്ക് എന്തൊരു എന്തല്ലേ എന്തൊരു വലിയ സംഭവം അല്ലേ അതല്ലേ ശരിക്കും പറഞ്ഞു.
ചാൻസ് ചോദിച്ചോന്ന് അറിയത്തില്ല. അതെ അതെ, മോഹൻലാലിനൊക്കെ എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു മോഹൻലാലിനെ കാണുന്നത്.
അതെ അതെ.
അത് കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ദൃശ്യം ഫോറിൻ്റെ ഷൂട്ടിങ്ങിന് കാണാം അല്ലേ?
ആ ജപ്നസിന്റെ വീട് കഴിഞ്ഞൂടാ.
മീരയുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ജപ്പനാസ്.
അതെ, മിറയുടെ ഫ്രണ്ട് ജപ്നസിന്റെ വീട് കഴിഞ്ഞു മിറ, അത് മറ്റേ സൈഡിലായിരുന്നു കേട്ടോ.
ഇതിൻ്റെ അകത്ത് വെച്ചോട്ടോ പരിപാടി.
അതെ,
ആരെയും കാണുന്നില്ലല്ലോ നിമിഷം. സാറിൻ്റെ പോയോ?
ആൾക്കാരൊക്കെ ഇത് പോകുന്നുണ്ട്. ദൈവമേ, നമ്മൾ മിസ്സായി മിസ്സാകാൻ വഴിയില്ല ചായ.
ആണോ?
ആറ് മണിയല്ലേ ആയുള്ളൂ. ജസ്റ്റ് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് നമ്മൾ ലേറ്റ് ആവുന്നേ ഉള്ളൂ, കുഴപ്പമില്ലായിരിക്കും കേട്ടോ.
അതെയോ?
നമുക്കിവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ആ ഫ്രണ്ടിലോട്ട് കയറി ചെല്ലാം.
ആ ഓക്കേ. നിമിഷം പിള്ളേരെ എടുത്തോണ്ട് ഓടും കേട്ടോ. അവിടെ അവിടെ പരിപാടി തുടങ്ങി, ആൾക്കാരൊക്കെ കയറി. മിറ തന്നെ പോലെ ഡാഡിനെ കൈ പിടിച്ചു പോ.
Coming back through here, have a Oh, yeah. Reeve, look. Reeve, look. Mira, look. Hey. Hey, bye കൊടുക്ക്, ബൈ കൊടുക്ക്.
Mira Santa,
Santa കണ്ടോ മിറ? സമയത്ത് അവര് സാധാരണ ഇവിടെ വന്ന് കേറുവാ ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി ഇങ്ങോട്ട് നടന്നു വന്നതായിരുന്നു, കാണാൻ പറ്റി.
മിറ സാന്റനെ കണ്ടോ?
ഇവിടെ സാന്റാക്ലോസിനെ കണ്ടോ? വാവ്,
ഇവിടെ കേട്ടോ സാന്റ വന്ന് ഇരിക്കുന്നത് നോക്കി.
ഇവിടെ സാന്റ വരുന്നു. ഇവിടെ സാന്റ വന്ന് ഇരിക്കും കേട്ടോ. അപ്പൊ ഒരു ഒന്നുകൂടെ കറങ്ങിയിട്ട് വരും, അപ്പോഴത്തേക്കും നമുക്ക് കാണാം.
ആണോ?
Oh, he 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 coming. Mira, Mira, Didi, look, look, look. Hey, Santa, ഇവിടെ ഇവിടെ. Santa, hi. Santa, hi, Santa. Here we go.
അങ്ങനെ ഇക്കൊല്ലത്തെ ക്രിസ്മസിന് സാന്റ വന്നിരുന്നു കേട്ടോ.
അതെ, ക്രിസ്മസിന് അതെ അതെ ക്രിസ്മസിന് നമ്മൾ അങ്ങനെ തുടക്കം കുറിച്ചു.
ഇനി ഇരുപത്തഞ്ചാം തീയതി വരെ ഇവിടെ കാണില്ല പക്ഷേ ഇവിടെ വന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ.
അതെ, ആ അതെ, ഇരുപത്തഞ്ചാം തീയതി വരെ ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ.
അങ്ങനെ സാന്റനെ നീ എന്നാടി അങ്ങോട്ട് നോക്കി പോന്നേ?
എൻ്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ടോ എന്ന് ഞാൻ നോക്കുമായിരുന്നു.
നിന്റെ ബാഗോ?
ഈ ബാഗ് നല്ലല്ലേ ചേട്ടാ?
മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം വന്ന ഒരു ബാഗ് നോട്ടം ഇട്ടിട്ട് പോയതാട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇച്ചാൻ ഈ കളർ ഇഷ്ടപ്പെട്ടില്ല.
നിമിഷയ്ക്ക് ആ കളർ ഇഷ്ടം, എനിക്കിഷ്ടം പച്ച.
ഇച്ചാൻ ഇഷ്ടം പച്ച.
കഴിഞ്ഞ ആഴ്ച നോക്കിയിട്ട് പോയത് ഇപ്പോഴും അത് അവിടെ തന്നെ ഇരിപ്പുണ്ട്, ആരും എടുത്തിട്ടില്ല.
ഇരിപ്പുണ്ട്, ആരും മേടിച്ചില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പിന്നെയും കുഴപ്പമില്ല.
അവിടെ തന്നെ ഇരിക്കട്ടെ, ഒരു മാസം കഴിയുമ്പോൾ അവിടെ തന്നെ കാണും.
ഇത് എനിക്കിഷ്ടമാണ്.
കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ.
What what Meera? ആ
ആ ഹാറ്റൊക്കെ ഉണ്ട് വീട്ടിൽ, ഹാറ്റുണ്ട് നമുക്ക്. നമുക്ക് കുറച്ച് ഗ്രോസറി മേടിക്കാനുണ്ട് കേട്ടോ. അത് മേടിച്ചുകൊണ്ട് പയ്യെ നമുക്ക് അതെ അടുത്ത അല്ലേ അടുത്ത സ്ഥലത്തേക്കോ.
ആ അതെ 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 അടുത്ത സ്ഥലത്തേക്ക് പോവാം. ജെ ബി എഫിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നേ
ബ്ലാക്ക് ഫ്രൈഡേ പ്രമാണിച്ച് ഭയങ്കര ഓഫർ അടി സെയിലാ.
സെയിലാ അല്ലേ? അതെ അതെ അതെ, അടിപൊളി സെയിലാ കേട്ടോ.
ആ എന്തേലും മേടിക്കാണ്ടോ?
അത് കണ്ടോ, എല്ലായിടത്തിനും forty percentage, thirty percentage, twenty five percentage ഓഫറാ കേട്ടോ.
ഐഫോൺ എന്തേലും മേടിച്ചു തരാൻ ഉദ്ദേശമുണ്ടോ? അതെ, ഐഫോൺ വല്ല മേടിച്ചു തരാൻ നിനക്ക് ഉദ്ദേശമുണ്ടോ?
മിറക്ക് വേണമെങ്കിൽ മേടിച്ചു തരാം, വേണോ? വേണ്ടല്ലേ,
ഐഫോൺ വേണ്ട, ഒളിച്ച് കയറി മേടിക്കാം.
വിളിച്ചു. എല്ലായിടത്തും ഫുൾ ക്രിസ്മസ് മയാണല്ലേ ചാ?
അതെ അതെ, ക്രിസ്മസ് ഓൾറെഡി ഇവിടെ തുടങ്ങി.
കാണുമ്പോൾ ഒരു സന്തോഷം നമുക്കല്ലേ, സത്യം പറഞ്ഞ സത്യം.
കാര്യം പറഞ്ഞാൽ ഒക്ടോബറിൽ ഇവിടെ തുടങ്ങി, പക്ഷെ നവംബറിൽ അതങ്ങോട്ട് മൂർച്ഛിക്കും കേട്ടോ.
അതെ അതെ. റീവ് റീവ് ദേ ഓടിപ്പോണടേ.
ആ അവൻ ഓട്ടം, അവനെ കൈവിട്ട് അവൻ ഓടും. നിനത് വേണോ? അപ്പൊ അപ്പൊ
കൊള്ളാലോടി, നീ വിട്ടിട്ട് തിരിച്ച് വേണ്ട, അത് മേടിക്കണ്ട.
അവള് തന്നെ അവൾക്ക് വേണ്ട സാധനം എടുത്ത്
സത്യം നമുക്ക് ഇത് മേടിച്ചാലോ, ചെല്ല ഇൻഡോർ മേടിച്ചാലോ.
എന്നാ വേണമെങ്കിൽ ഒരെണ്ണം എടുത്തോ.
മിറയുടെ നോക്കുന്നുണ്ടെങ്കിലേ അവക്കെല്ലാം അറിയാവുന്ന പോലെയാണേ.
അതെ അതെ അതെ, നമ്മൾ അവളെ പുറകെ, നമ്മൾ അവളുടെ പുറകെ പോണ പോലെയാ അല്ലേ ജയ?
അതെ, കൈ പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കത്തില്ല മിറ.
അതെ അതെ.
മിറമോളെ വണ്ടി വരും കേട്ടോ, പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണേ.
ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഓടടാ ഓട്ടം ഇവൻ. പിന്നെ താഴെ ഇറക്കാൻ പറ്റില്ല.
ഏ ആ റീവിനെ വിടാൻ പറ്റില്ല, അവൻ ഓടും.
റീവിൻ
മിറ ഇതെന്തീ കാണിക്കുന്നേ?
റെയിൻഡിയറിന് പറഞ്ഞ ഫോട്ടോ എടുക്കാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്കതിനെ പാറ്റ് ചെയ്യാം കേട്ടോ.
ഇതിനെ എവിടുന്ന് കൊണ്ടുവന്നായിരിക്കും അല്ലേ?
ഞാനും ആലോചിച്ചിട്ട് എവിടുന്നാ കൊണ്ടുവന്നേ? ഞാൻ എവിടുന്നായിരിക്കില്ല കൊണ്ട്, സൂയിന്നായിരിക്കും ചിലപ്പോ.
ഏയ് സൂവിൽ റെയിൻഡിയർ
ഇല്ല ഇല്ലല്ലോ, ശരി.
ഇല്ല ഇല്ല, ശരിക്കും അല്ലേ, ഞാൻ ആദ്യമായിട്ടോ റെയിൻഡിയറിനെ കാണുന്നത് കേട്ടോ.
ഞാനും ഞാനും അടുത്ത്
അമ്പോ,
Okay, so we need it in the middle. All right, guys, bobbing down. Down you get. Say Merry Christmas. All right, we do nice and
അങ്ങനെ എൻ്റെ ആഗ്രഹം ഇതായാലും സാധിച്ചു കേട്ടോ ചായ.
നിമിഷയുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ പൂവണിഞ്ഞ് റെയിൻഡിയറിനെ തൊട്ടു, സാന്റേനെ കണ്ടല്ലേ മിറ?
അതെ അതെ. മിറ, അതാരാ റെയിൻഡിയർ? എന്നാ Mira, you know what is reindeer? എന്നാ സാനയുടെ വണ്ടി ഓടിക്കുന്ന റെയിൻഡിയറാ കേട്ടോ.
നല്ല കഥ.
നമ്മൾ ജക്കരാണ്ട തോട്ടങ്ങളുടെ ഇടയിലൂടെ അലച്ചാ പോണേ.
ഉം തീയാറായിട്ടോ, കൊഴിഞ്ഞു തീരെ കൊഴിയാറായെന്ന് തോന്നുന്നല്ലേ?
സത്യം എൻ്റെ കളറൊക്കെ തീർന്നു പോയി. പക്ഷെ എന്തായാലും എനിക്ക് എന്നാ ഇഷ്ടമെന്നറിയാം ഇത്.
ആ പൊഴിഞ്ഞു തുടങ്ങിയെല്ലാം.
ഇതിൻ്റെ ഈ താഴെ വീണ് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടം. അവിടെ നിന്ന് എപ്പോഴും നിറച്ചും താഴെ വീണ് കിടക്കുവേ.
അതെ,
നമുക്കൊരു പാർക്കിലൂടെ പോയാലേ ചേ പോണ വഴി അവിടെ.
വേണമെങ്കിൽ കയറിയേക്കാം നമുക്ക്. ഏതായാലും ഇന്ത്യൻ കടയിലൊന്ന് കയറണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആ ആ
ഇന്ത്യൻ കടയൊക്കെ കയറിയിട്ട് വേണമെങ്കിൽ പാർക്കിൽ പോകാം അല്ലേ?
ആ ഓക്കെ. ആ
അങ്ങനെ ഞാനും മിറക്കുട്ടിനും കൂടെ നമ്മുടെ ഇന്ത്യൻ കടയിൽ ഒന്ന് വന്നതാണ് കേട്ടോ. മീറ, നമുക്ക് സാധനങ്ങൾ മേടിക്കണ്ടേ?
എന്താ വേണം?
മീറയ്ക്ക് തന്നെ വേണ്ടേ?
അവനിക്ക് ലോലിപോപ്പ് വേണം.
ആ ലോലിപ്പപ്പ്, അവൾ ലോലിപ്പപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. നമ്മൾ കുറച്ച് അരി മേടിച്ചു കേട്ടോ, അരി മേടിച്ചു.
ഡാഡി ഉടനെ തരാവോ?
ആ ആ ഉരുന്നോ?
ഉടനെ
ഊരി തരാമോന്ന് എനിക്ക്?
ഓടി തരോ ഡാഡാ?
തരാം തരാം തരാം. ഇതാ വണ്ടി ഇത് വെച്ചിട്ട് തന്നാൽ പോരെ? കുറച്ച് നടന്നോ, വണ്ടി വെച്ചിട്ട് തരാം കേട്ടോ. അണി പാളി മിറക്കൂട്ടിന് മേടിച്ചപ്പം റീബൂട്ടിന് മേടിക്കാൻ മറന്നുപോയി.
തത്തിക്ക് മേടിക്കാൻ മറന്നു പോയോ? തത്തി താഴോട്ട് മേടിച്ചോ,
അവനാണെങ്കിൽ നോക്കി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എടാ റീ സോറിടാ.
മേടിച്ചോണ്ട് വാ. ഈ സമ്മതിക്കില്ല, അവൻ മേടിച്ചോണ്ട് അവൻ സമ്മതിക്കില്ല.
ഏ ഏ അത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അവന് വേണം.
നമ്മളിപ്പോൾ ഏതായാലും പാർക്കിൽ പോകല്ലേ, കുഴപ്പമില്ലായിരിക്കും കൂടി, കുഴപ്പമില്ലായിരിക്കും.
നോക്കി ചായ, നമ്മുടെ
മീറ ഇച്ചിരി നേരം അവന് കൊടുക്കടി. ഞാൻ കഷ്ടകാലത്തിനൊരു ഇതെണ്ണം മേടിച്ചോളൂ കേട്ടോ. റീബൂട്ടിനാണെങ്കിൽ ഇടയ്ക്ക് അത് കാണുമ്പോൾ വഴക്കുണ്ടാക്കുന്നുണ്ടേ.
നമ്മുടെ ജക്കരാണ്ട പൂവിൻ്റെ അടുത്തേക്ക് നമ്മൾ നടന്ന് നീങ്ങുന്നു.
ആ ശരിയാ, ഇവിടെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാലോ. ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഡബ്ബോ റെയിൽവേ സ്റ്റേഷൻ. വർഷങ്ങൾ ഏതാണ്ട് നൂറ് വർഷത്തിന് മുകളിലും പഴക്കമുണ്ട് കേട്ടോ.
എന്നാ രസമല്ലേ ചാ? ഓ, ഇതാണ് നമ്മുടെ ജക്കരാണ്ട.
മീറ എന്ത് രസമാണ് നോക്കി, പൂ കണ്ടോ?
ഇതിൻ്റെ അകത്തൊരു പാർക്കുണ്ട്, അവിടെ പിള്ളേരെ കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നത് കേട്ടോ. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ സ്പ്രിംഗ്ലർ ഓൺ ആയതുകൊണ്ട്, അല്ലേടി വെള്ളം ഓൺ ആയതുകൊണ്ട് നമ്മളെങ്ങനെ പാർക്കിൽ പോകും?
ഏ
ഇതിൻ്റെ അകത്ത് അതേ ആ ഫെൻസിൻ്റെ അകത്താട്ടോ പാർക്ക്.
സത്യം കേട്ടോ, അങ്ങനെ നിൽക്കില്ലായിരിക്കുമല്ലേ ചായ?
ഏ ഇതിച്ച് സമയം എടുക്കൂടി നിമിഷ.
മിറങ്ങി വാ.
നിർമ്മളെ ഇതൊക്കെ വെള്ളം കാണാൻ നോക്കിയിരിക്കും അതിനകത്തേക്ക് ചാടാനായിട്ട്. പണി വളരെ കേട്ടോ, പാർക്കിൽ പോകാൻ പറ്റത്തില്ല. സ്പ്രിംഗ്ലർ ഇപ്പോഴങ്ങ് ഓഫ് ആവുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
നമ്മുടെ വീട്ടിലെ പോലെ പെട്ടെന്ന് തീരില്ല അല്ലേ?
ഏ നമ്മുടെ വീട്ടിലത്തെ പത്ത് മിനിറ്റ്, ഇവിടുത്തെ എനിക്ക് തോന്നുന്നു അരമുക്കാൽ മണിക്കൂറെങ്കിലും കാണും.
സമയം എടുക്കുമല്ലേ? അല്ലല്ലേ? ഓ അത്ര നേരമുണ്ടോ?
ആ
ഓ ഇത് കഷ്ടമായിപ്പോയോ, നമുക്ക് കയറാൻ പറ്റില്ല ചായ.
ഇതാ നേരെ ആ കാണുന്ന പിള്ളേരുടെ നമ്മൾ സ്ഥിരം വരാറുള്ളൊരു പാർക്കാണ് കേട്ടോ.
അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓടി അങ്ങോട്ട് കയറണം.
ആ അല്ലെ നനയൂടി പിള്ളേർക്ക് ഒന്നാമതെ ചെറിയ ജലദോഷവും തുമ്മലൊക്കെയാണ്. ഇവനെന്നെ എൻ്റെ പുറകെ വന്ന് പതുങ്ങിയിരിക്കുന്ന റീവ്, ഇതാരും എൻ്റെ പുറകെ വന്ന് പതുങ്ങിയിരിക്കുന്നത്?
വന്നു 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 വന്നു
ഇവനെ പിടിച്ച വെള്ളം കണ്ടാ അവൻ പറന്ന് പോകും അങ്ങോട്ട്.
വന്നു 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 വന്നു.
ഗുഡ്സ് ട്രെയിൻ പോകുന്നുണ്ടോ? പിള്ളേരെ വണ്ടി എടുത്തിട്ട് ഞങ്ങളൊരു ഫോട്ടോ സെഷൻ വന്നാ കേട്ടോ.
കണ്ടോ അത് എന്ത് രസമാണ് നോക്കിക്കോ.
വണ്ടി അവിടെ തന്നെ നടപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിള്ളേരുണ്ടെങ്കിൽ നടക്കൂല, അതിൻ്റെ പുറകെ ഓടേണ്ട വരും.
ഫോട്ടോ എടു അതെ അതെ, ഫോട്ടോ എടുക്കാതെ പോകാൻ പറ്റില്ല ചായ.
നല്ല ഭംഗിയുണ്ടല്ലേ ഈ മരം, നല്ല കളറല്ലേ ഏഷാ?
അതാ എന്ത് രസം. ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് അടുത്ത് നമുക്ക് അത്ര ഇതായിട്ട് തോന്നില്ല കേട്ടോ.
ആ ഇത് നല്ല കളറാണ്, നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ചെറിയൊരു ചാറ്റൽ ഇതുണ്ട്.
ഒന്നാമത് സ്പ്രിംഗ്ലറും കൂടെ ഉള്ളതുകൊണ്ടല്ലേ നല്ല ഒരു വയലറ്റ് കളറാട്ടോ.
അതെ അതെ അതെ, ഒട്ടും കാണാൻ പറ്റില്ല. ഭയങ്കര ഒരു നല്ലൊരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗി.
കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതൊക്കെ കൊഴിഞ്ഞു തുടങ്ങും. അതുകൊണ്ട് ഇപ്പോഴാണ് ഇതൊക്കെ ശരിക്കും നല്ല ഭംഗിയിൽ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ, കാണാൻ പറ്റുള്ളൂ. അതെ അതെ, സൂപ്പർ ആയിട്ടുണ്ട് എന്നായാലും.
കൊള്ളാം. ഏതായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താൽ നമുക്ക് വയ്യനി വീട്ടിലേക്ക് പോയാലോ?
അതെ അതെ, ഓക്കെ ഓക്കെ.
വേറെ പണി പരിപാടിയൊന്നുമില്ലല്ലോ.
അപ്പോൾ ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയല്ലേ ചാ?
വീട്ടിലെത്തി.
നീ എന്താ പരിപാടി? ഒരു അടിപൊളി സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം അല്ലേ?
കാണിച്ചു തരാട്ടോ, നമ്മൾ എന്നാന്ന് കാണിച്ചു തരാട്ടോ.
അതാ സാധാരണ പുറത്തിറങ്ങി നമ്മൾ എന്തെങ്കിലും കഴിക്കുന്ന, ഇപ്രാവശ്യം നമ്മളൊന്നും കഴിച്ചിട്ടില്ല.
ഇതുണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ മാടി മാടി ഇങ്ങനെ പോകുന്നു തിരിച്ചല്ലേ ചായ?
അതെ അതെ അതെ.
ഇവിടെ എന്നാ നടക്കുന്നേ? നമുക്ക് പോകാം. മിറർ റീവിൻ്റെ ഇത് ഒഴിയോ?
അവ അവക്ക് ബെൽറ്റൊക്കെ ഊരാൻ നല്ല പരിചയ.
സീറ്റ് ബെൽറ്റ് ഒഴിയോ? അമ്മേ, ഇത് ഭയങ്കര ഓട്ടായി പോയല്ലോ. എന്നാ ഇറങ്ങ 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 മിറ ഇറങ്ങിക്കേ.
ഇറങ്ങുവാ, എല്ലാവരും ഇറങ്ങിക്കോ.
റീവിൻ്റെ അങ്ങ്
ഡ്രസ്സൊക്കെ മാറിയില്ലേ നിമിഷ?
ഡ്രസ്സൊക്കെ മാറി. ഇപ്പം നമുക്ക് പതുക്കെ ഫുഡൊക്കെ കഴിച്ചാലോ ചായ?
കഴിക്കാൻ തുടങ്ങാം ബാ.
അതെ അതെ അതെ.
എല്ലാവരും ഒന്ന് കാണിക്കണം നമ്മുടെ അല്ലേ, സ്പെഷ്യൽ കാണിച്ചു തരാം കേട്ടോ.
സ്പെഷ്യൽ അല്ലാതെ അറിയാം, ഞാൻ പറയാം. സ്പെഷ്യൽ പോർക്ക് ഫ്രൈ ആണ് കേട്ടോ. കാണിച്ചു തരാം.
പോർക്ക് ഫ്രൈ.
നല്ല ഒലത്തിയ പോർക്ക്.
അതെ,
ഞാൻ പണ്ട് പോർക്കൊന്നും കഴിക്കില്ല എന്നുണ്ട്, ഇപ്പം ഞാൻ പോർക്കിൻ്റെ ഫാനാണ്.
പോർക്കിൻ്റെ പാനെ നമ്മൾ പോണതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാ കേട്ടോ.
എന്താണെന്ന് അറിയില്ല കേട്ടോ.
അതുകൊണ്ട് ഇനി ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
അതെ അതെ, നീ ഇപ്പം കഴിച്ചാൽ മതി.
ആ
നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട.
അതെ.
നമ്മൾ ഓൾറെഡി പൊറോട്ട ഒരെണ്ണം ഇച്ചായം പോർക്ക് കഴിച്ച് നോക്കിയിട്ടുണ്ടോ ചായ? അതെ.
അല്ല, പോണതിന് മുന്നേ നമ്മളൊന്ന് ജസ്റ്റ്
ആ ശരിയാ, നമ്മൾ കഴിച്ച് നോക്കിയത് അതിൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ.
നല്ല പൊറോട്ടയും
പോർക്ക് ഫ്രൈയും പോർക്ക് ഒലത്തിയതും അല്ലേ ചായ?
പോർക്ക് ഫ്രൈ.
ഓ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
അതെ. പോണതിന് മുന്നേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയാന്ന് കേട്ടല്ലേ, അത് കൊതി സഹിക്കാൻ വയ്യാതെ കിടില.
അടിപൊളി.
ഇനി നമുക്ക് നല്ല കാര്യമായിട്ട് തന്നെ കഴിക്കണം അല്ലേ നിമിഷ? കൊള്ളാം, അടിപൊളി.
സൂപ്പറാട്ടോ, അടിപൊളി,
നിമിഷയുടെ പ്രിപ്പറേഷൻ ആട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇപ്രാവശ്യം. ഒരു വെറൈറ്റി പ്രിപ്പറേഷൻ അല്ലേ?
നല്ല ടേസ്റ്റാട്ടോ.
മിനാക്കി വേണോ അടി? പോർക്ക് വേണോ?
മിറതേ, മിറോട് ചപ്പാത്തി വേണം.
മിറ മിറ എന്തിനാ ഈ ബൗൾ ഉണ്ടാക്കുന്ന?
എന്നാ
ഡ്രസ്സ് ഊരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നാ മിറോട് ചപ്പാത്തി എന്നാ.
നിമിഷം മാറിയോണ്ട്, നിമിഷ ഡ്രസ്സ് മാറിയോണ്ട് മിറായിക്കും ഡ്രസ്സ് മാറണം.
അതെ, നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഞാനൊക്കെ ഓർത്തഡോക്സ് ആണോ.
ആ
നമ്മളെ ആ സ്ഥലത്ത് അങ്ങനെ പോർക്ക് അങ്ങനെ അധികം ഞങ്ങളാരും അങ്ങനെ ഉണ്ടാക്കും. ഞങ്ങൾ പക്ഷേ ബീഫ് മീനുമാണ് ഞങ്ങളുടെ മെയിൻ.
ഓക്കെ.
പക്ഷേ ഈ പോർക്ക് ഇത്രയും സംഭവമാണെന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഇവരുടെ കൂടെ കൂടിയപ്പോൾ ഞാൻ അറിയുന്നത് കേട്ടോ.
നീ പറഞ്ഞു പറഞ്ഞ് കഴിക്കില്ലാത്തവരെയും കൂടെ കഴിപ്പിക്കൂല്ലോ നിമിഷ.
കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവനിപ്പം ഞാൻ ഉണ്ടാക്കൂട്ടോ ഇവിടെ ബീഫ് പോലെ തന്നെ, പക്ഷെ നന്നായിട്ട് നല്ല ഒലത്തി നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇഷ്ടമുള്ളവരെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ നിമിഷം പുറത്തൊന്നും കഴിക്കത്തില്ല, വീട്ടിലുണ്ടാക്കിയത് പോർക്കാ നമ്മൾ കഴിക്കത്തുള്ളൂ.
ആ പുറത്തുനിന്ന് ഞാൻ പോർക്ക് എവിടെ പോയാലും കഴിക്കില്ല, വീട്ടിലിങ്ങനെ ഉണ്ടാക്കുന്ന കഴിയും.
അതെ അതെ അതെ.
വേറെ എനിക്ക് പോർക്കിനെ വേറെ അതിനെ സംബന്ധിച്ചുള്ള സാധനങ്ങളൊന്നും എനിക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ.
ആ ബീഫ് പോലും അല്ലേ പുറത്തുനിന്നൊക്കെ നമ്മളങ്ങനെ
വലിയ താല്പര്യം. ബീഫ് പോലും ഞാൻ എപ്പോഴും ചിക്കനെ പുറത്തുനിന്ന് പോയി കഴിക്കുള്ളൂ കേട്ടോ.
പുറത്തുനിന്ന് കഴിക്കത്തുള്ളൂ. പക്ഷെ വീട്ടിൽ ഇപ്പം നമ്മുടെ കൂടെ കൂടിയ പിന്നെ നിമിഷ സ്ഥിരം പോർക്കിൻ്റെ ആളായിട്ടോ.
അതെ അതെ അതെ,
നമ്മളല്ലേ ഇപ്പം വല്ലപ്പോഴും മേടിക്കാറുള്ളൂ അല്ലേ?
ഞങ്ങൾ അധികം അങ്ങനെ മേടിക്കാറില്ല. ഇതിപ്പോൾ കുറേ നാൾ കൂടിയല്ലേ നമ്മൾ മേടിച്ചേ.
കുറേ നാളെ, രണ്ട് മൂന്ന് മാസം നമ്മൾ വന്നേ പിന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് മേടിച്ചത്.
നമ്മളിപ്പോൾ നമ്മളെപ്പോഴും കൂടുതൽ ചിക്കൻ അല്ലെങ്കിൽ ഞങ്ങൾ മീനാട്ടോ മേടിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാനും ടേസ്റ്റ് ചെയ്യട്ടെ.
സൂപ്പറല്ലേ, അടിപൊളിയാട്ടോ.
ഓ അടിപൊളി.
അപ്പം ഞങ്ങൾ കൂടുതൽ ചിക്കനും മീനും ഒക്കെ ആണ്.
ഒരു പിടുത്തം.
പിന്നെ ഇത് ഭയങ്കര റെയറാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ കുറേ നാൾ കൂടി കഴിക്കുന്നതുകൊണ്ട് ഇച്ചിരി ടേസ്റ്റ് അല്ലേ ചായ, അടിപൊളി.
അതെ അതെ.
മമ്മി ഇതിൻ്റെ എക്സ്പേർട്ടാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ട് വെക്കും.
ഒരു പിടുത്തം പിടിക്കണം ഇനി എന്താണേലും അല്ലേ?
അതെ അതെ, പിള്ളേർക്കൂടെ കൊടുക്കാൻ പറ്റുമല്ലോ നമുക്ക് തോന്നുന്നുണ്ടോ.
പിന്നെ പിള്ളേർക്ക് കൊടുക്കാം, പിള്ളേർക്ക് കൊടുക്കാം. പിള്ളേർക്ക് ചിലപ്പോൾ ഒന്ന് കഴുകി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ത
അതെ അതെ, റീവിനും മിറയ്ക്കും ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഇച്ചിരി തൈരൊക്കെ ഇട്ട് ഏറെ കൊടുക്കണം കേട്ടോ.
അതെ ഇതാണ് കേട്ടോ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ പോർക്ക്.
അതെ അതെ അതെ,
റെസിപ്പി വേണ്ടവർക്ക് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പി ഉണ്ട്. അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല അല്ലേ?
അതെ അതെ.
സിമ്പിളായിട്ട് ഉണ്ടാക്കാം. വേറെ എന്നാ നിമിഷം
വേറെ ചായ ഇത്രയ്ക്ക് വലിയ കുഞ്ഞു വീഡിയോ ആയിരുന്നല്ലേ ഞാൻ നമ്മുടെ അധികം സംഭവം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല.
ക്രിസ്മസ് നമ്മുടെ ഇവിടെ സാന്റ വന്നതിന് സന്തോഷം നിങ്ങളെന്ന് അറിയിക്കണം എന്ന് ഓർത്ത് ഞങ്ങളുടെ അടുത്ത വീഡിയോ ആണ് കേട്ടോ.
അതെ, അറിയിച്ചു നടക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെ എന്താ പറയുക ദിവസങ്ങൾ വരാൻ പോവാണ്, വരാൻ പോകുന്നു.
സന്തോഷത്തിൻ്റെ മാസം നേരുന്നു. അടുത്ത മാസം തൊട്ട് ക്രിസ്മസ് തുടങ്ങുകയാണ്.
അതെ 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 അതെ,
ഇവിടെ ഓൾറെഡി തുടങ്ങി കഴിഞ്ഞു. നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എവിടം വരെ ആയെന്ന് കമൻറ്റിൽ പറയണം കേട്ടോ.
പറയണം.
നമ്മുടെ നാട്ടിലൊക്കെ പക്ഷേ ഡിസംബർ ഒന്നാം തീയതി തൊട്ടാ, ഒന്നാം തീയതിക്കാണ് നമ്മൾ സ്റ്റാർ തൂക്കുന്നത്. ഡിസംബർ ഒന്നിന് നമ്മൾ സ്റ്റാർ തൂക്കും.
ഉം, അതെ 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 അതെ, സ്റ്റാർ സത്യടാ, പള്ളിയിൽ പോവും, അതൊക്കെ ഒരു
പിന്നെ അന്ന് തൊട്ട് നമ്മൾ ഒഫീഷ്യലി ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പള്ളിയിൽ പോകുമ്പോൾ ഓരോരോ ഓരോരോ സുഹൃതി ജപങ്ങൾ, ഓരോ ദിവസം ഓരോ സുഹൃതി ജപം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പള്ളിയിൽ.
അതെ
പിന്നെ അങ്ങനെ ഓരോ രസമായിരുന്നു.
അതെ അതെ അതെ, സ്റ്റാർ നോക്കുന്നു, എന്തൊക്കെ ലൈറ്റ് ഇടുക, അതെ, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുക.
ഇരുപത്തഞ്ച് ദിവസം ഇരുപത്തഞ്ച് ദിവസം പള്ളിയിൽ പോവുക, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി ഡ്രസ്സ് അപ്പം തന്നെ മാറി.
മിക്കി സാന്റ.
ഒരു ദിവസം നാല് പ്രാവശ്യം ഡ്രസ്സ് മാറും കേട്ടോ. ഒരു ദിവസം അല്ലേ ചോദിച്ചാൽ ഇന്ന് ഇന്ന് ഞാൻ എൻ്റെ കൂടെ വീട്ടിൽ ഇരുന്ന് നാല് പ്രാവശ്യം ഇന്ന് ഡ്രസ്സ് മാറിയത്.
അതെ അതെ അതെ
ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പറയാം ഈ ഡ്രസ്സ് റീവിൻ്റെ റീവിൻ്റെ ഉടുപ്പാണ്, ചെറുതാണ്, അങ്ങനെയുള്ളൊരു സാധനം കേട്ടോ.
അതെ അതെ. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അവൾക്ക് അലമാര അവൾക്കങ്ങ് വിട്ടു കൊടുത്തേക്കുവാ ഞങ്ങൾ. അവൾ ഇഷ്ടമുള്ളത് എന്നാന്ന് വെച്ചാൽ എടുത്തോട്ടെ എന്ന് ഓർത്ത്.
ഇപ്പം ഞങ്ങൾ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞാൽ ഓക്കെ മിറ പോയി ഇഷ്ടമുള്ള എടുത്തുകൊണ്ട് വന്നു.
അതെ
എന്നിട്ട് അവൾ ഇട്ട ഡ്രസ്സ് ഞങ്ങൾ അവിടെ തന്നെ എടുത്തു വെക്കും. കാരണം അത് ചിലപ്പോൾ ഒരു
അതെ അതെ, ഞങ്ങളത് കഴുകാറില്ല. ആകെപ്പെട്ടൊരു പത്ത് മിനിറ്റ് കൂടുതൽ ആ ഡ്രസ്സ് ഇടാറില്ല.
പത്ത് മിനിറ്റ് കൂടുതൽ ഒരു ഡ്രസ്സ് അവൾ ഇടാറില്ല.
അതെ
നിങ്ങളുടെ വിശേഷങ്ങൾ നമ്മളോട് കമൻറ്റായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ എഴുതണം കേട്ടോ. ക്രിസ്മസ് ഒക്കെ തുടങ്ങിയത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയണം.
അതെ അതെ അതെ
ഇവിടെ പുതിയൊരു സംഭവം ഞങ്ങൾ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ ഞങ്ങൾ.
എൻ്റെ പൊന്നോ, ഇത് നീയായിരുന്നോ? ഞാനോർത്ത് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഇതെനിക്ക് ചായ തന്ന ക്രിസ്മസ് ഗിഫ്റ്റ് ആണ്. ഛേ, ക്രിസ്മസ് ഗിഫ്റ്റ് അല്ല, സോറി, എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് കേട്ടോ. ഇത് അന്ന് തന്നിട്ട് ഞങ്ങൾ ഇതുവരെ തൂക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ.
അതെ,
ഞങ്ങളിപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് ഇത് വെച്ചത്. പക്ഷേ എനിവേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫോട്ടോയാണ്.
രണ്ട് ദിവസം മുന്നേ വെച്ചത്. നല്ല ഫോട്ടോ. നമ്മൾ ക്യാൻബറ പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ കേട്ടോ.
അതെ അതെ, നമ്മുടെ ഈ മരങ്ങൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുന്നത്
നല്ല, ഞങ്ങളത് പ്രിന്റ് എടുത്ത്, വലിയ പ്രിന്റ് എടുത്ത് ഞങ്ങളത് ഭിത്തിയിൽ.
ഇത് ടീച്ചർ നമ്മൾ ഹോളിൽ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ.
അതെ, അത് നല്ല ഫോട്ടോ കേട്ടോ, കൊള്ളാം.
അതെ, നല്ല ഫോട്ടോ. അതെ,
പക്ഷെ എന്നാൽ പിന്നെ നല്ലൊരു പാട്ടും കൂടെ പഠിക്കും.
ഇന്നൊരു ക്രിസ്മസ് സോങ് പാടാട്ടോ ചായ ഞാൻ.
അതെ, എല്ലാം ഇന്ന് ഏതായാലും ക്രിസ്മസിൻ്റെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ.
അപ്പം ക്രിസ്മസിൻ്റെ ഒരു, അതെ അതെ, ഇപ്പം ഡിസംബർ മാസമൊക്കെ തുടങ്ങാൻ പോവല്ലേ, അപ്പം അതൊക്കെ വെച്ച് നമ്മളൊരു ക്രിസ്മസ് സോങ് പാടാം കേട്ടോ. എൻ്റെ ഒരു ഫേവറേറ്റ് സോങ് ആണേ.
ആയിക്കോട്ടെ,
കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോ പയ്യങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ? ഈ മെരക്കോട്ടിന് അവിടെ അലമ്പൊക്കെ കാണിക്കാൻ തുടങ്ങി കേട്ടോ.
അതെ മിർ.
അതിന് മുന്നേ ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിങ്ങൾ വിചാരിക്കുന്നു.
അതെ,
ചാച്ചനമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നിങ്ങൾ ഒത്തിരി പേരെ ചോദിച്ചായിരുന്നു.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ചോദിച്ചിട്ടുണ്ട്. അതെ, ചാച്ചനൊക്കെ ഓക്കെ ആയിട്ടിരിക്കുന്നു, ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട്.
അവരുടെ അവരുടെ വീഡിയോസൊക്കെ ഉടനെ വരും കേട്ടോ. നാളെ തിരിച്ച് വീട്ടിലെത്തി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയിട്ടോ.
അതെ അതെ
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അതെ
അവരുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അവരുടെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.
അതെ,
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും നിമിഷം
ബൈ.
ഒരാളവിടെ ബൈ ബൈ വരെ നോക്കിയിരിക്കുവായിരുന്നു കേട്ടോ. മീര, ടാറ്റാ.